ധർമ്മത്തിന്റെ 4 സ്തംഭമുണ്ട്. 4 സ്തംഭങ്ങൾ നല്ല ഉറച്ചു നിൽക്കുന്നിടത്ത് കലിക്ക് കയറാൻ പറ്റത്തില്ല. ഏതൊക്കെയാണ് ഈ 4 സ്തംഭങ്ങളെ തകർക്കുന്ന കാര്യങ്ങൾ? ഒന്ന്, മാംസഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ദയ എന്ന് പറയുന്ന ഗുണം നശിക്കും. കൊച്ചു കുട്ടികളെ പോലെയാണ് മൃഗങ്ങൾ എന്ന് പറഞ്ഞത്. കുട്ടികളും മൃഗങ്ങളും ഒരേപോലെയാണ്, വളരെ നിഷ്കളങ്കമാണ്, അവർക്കൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മുടെ നാവിൻ്റെ ഒരു രുചിക്ക് വേണ്ടി മാത്രമാണ് മാംസഭക്ഷണം കഴിക്കുന്നത്. എല്ലാവരും പറയും നമുക്ക് വിശപ്പ് വന്നുകൊണ്ട് ആഹാരത്തിന് നമ്മുടെ വയറിന് വേണ്ടി കഴിച്ചൂടെ, കഴിക്കുക, കൊന്നാൽ പാപം തിന്നാൽ തീരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കും. പക്ഷെ കൊന്നാൽ പാപം തിന്നാൽ തീരും എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? ആ കൊന്ന പാപം നമ്മൾ തിന്നു തീർക്കേണ്ടി വരും. കഴിച്ചല്ല തീർക്കുന്നത്, അനുഭവിച്ച് തീർക്കേണ്ടി വരും. സത്യസന്ധത നഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്നറിയോ? കാശിനോട് ആർത്തി വരുമ്പോൾ സത്യസന്ധത നഷ്ടപ്പെടും. ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്, ഈശാവാസ്യമിതം സർവം. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. പക്ഷേ അത്യാർത്തിക്ക് ഒന്നും ഈ പ്രപഞ്ചത്തിൽ ലഭിക്കത്തില്ല. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പരിശുദ്ധി. പരിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? അവിഹിത ബന്ധങ്ങൾ പുലർത്തുന്തോറും നമ്മുടെ മനഃശുദ്ധി ഹൃദയശുദ്ധിയൊക്കെ നഷ്ടപ്പെടും. ഇനി ലാസ്റ്റ് പോയിന്റ് എന്താണ് പറയുന്നത്? തപസ്യ ചെയ്യാനുള്ള മനോഭാവം. സിഗരറ്റ് വലിക്കും തോറും കള്ള് കുടിക്കും തോറും നമ്മുടെ എന്താണ് ശരീരബോധം കൂടിക്കൊണ്ടേയിരിക്കും. അവിടെയും എന്ത് വരും? കലി പ്രവേശിക്കും. അന്നേരം ഈ 4 കാര്യങ്ങൾ എവിടെ നടക്കുന്നോ കലിയുടെ ആവാസ കേന്ദ്രമാണ്. അവിടെ എങ്ങനെയാണ് ശാന്തി സമാധാനം വരുന്നത്? അന്നേരം നമ്മുടെ ജീവിതത്തിലും സമാധാനമില്ലെങ്കിൽ നമ്മൾ നോക്കണം, ഈ ഒരു 4 കാര്യമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ?